ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇന്ന് രാവിലെ നമ്മളോട് ഒരു കസ്റ്റമർ വിളിച്ചിട്ട് പറഞ്ഞു. അപ്പൊ നമ്മൾ ഒത്തിരി പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു കസ്റ്റമർ ആണ്. അപ്പൊ ആ കസ്റ്റമർ നമ്മളോട് റിക്വസ്റ്റ് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്കറിൽ വെക്കാൻ പറ്റുന്ന ഒരു pouch. അപ്പൊ നമ്മുടെ മീഡിയം പൗച്ചിനോട് ഏകദേശം സാമ്യമുള്ള ഒരു പൗച്ചാണ്. പക്ഷെ അതിന്റെ ലെങ്ത് കുറച്ച് നീളത്തിലുള്ളത് വേണം എന്നുള്ള ഒരു റിക്വസ്റ്റ് ആണ് പറഞ്ഞത്. അത് മാത്രമല്ല, സെപ്പറേറ്റ് കള്ളി ഒന്നും അതിന് വേണ്ട, അതായത് ഒറ്റ കമ്പാർട്ട്മെന്റ് മതി, പെട്ടെന്ന് എടുക്കാം ഒക്കെ പാകത്തിനായിരിക്കും. അപ്പൊ അത് അങ്ങനെ മതി. പ്ലസ് അതിന് രണ്ട് റണ്ണർ സെറ്റ് ചെയ്യണം, കാരണം അവർക്ക് ലോക്ക് ചെയ്യാനുള്ളതാ. അപ്പൊ അത് ഇങ്ങനെ ഒരു ലോക്ക് ഇട്ട് ക്ലോസ് ചെയ്യാൻ പാകത്തിനുള്ളതാ. അതുകൊണ്ട് രണ്ട് റണ്ണർ വേണം. ആ രണ്ട് റണ്ണറും ഹോളുള്ള റണ്ണർ വേണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുപോലെ തന്നെ ബ്ലൂ ജീൻസിൽ വേണം എന്നുള്ളതും ആ കസ്റ്റമറുടെ ഒരു ചോയ്സ് ആയിട്ട് പറഞ്ഞായിരുന്നു. അപ്പൊ നമ്മൾ എംബ്രോയിഡറി ചോദിച്ചു, ഇഷ്ടമുള്ളത് നമുക്ക് എംബ്രോയിഡറി ചെയ്യാം, നെയിം വെക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു, നെയിം വെക്കാമെന്ന് നമ്മൾ പറഞ്ഞു. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള കുറച്ച് ലോങ് ആയിട്ടുള്ള ഒരു നമ്മുടെ പൗച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പൊ ചെയ്യാൻ നേരത്ത് ഞങ്ങൾ കുറച്ച് കൺഫ്യൂസിങ് ആയിരുന്നു, കാരണം നമ്മൾ റെഗുലർ ചെയ്യുന്ന ഒരു പൗച്ചല്ല. പിന്നെ എന്താ പറയുക, ഇത്തിരി ലോങ് ആയതുകൊണ്ട് നമുക്കതൊരു അഭംഗിയാവോ എന്നൊക്കെയുള്ള ഒരു എന്താ പറയുക ഒരു ടെൻഷൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ചെയ്തു വന്നപ്പോൾ പ്രോഡക്റ്റ് ഞങ്ങൾക്ക് ഇഷ്ടമായി. പിന്നെ കസ്റ്റമേഴ്സിന്റെ അവരുടെ ആ ഒരു റിക്വയർമെന്റ് അനുസരിച്ചല്ലേ, അവരും പറയുന്ന അനുസരിച്ചല്ലേ നമ്മൾ ചെയ്യുക. അപ്പം അവർക്ക് അതാണ് വേണ്ടത്, ആ ഒരു മോഡൽ പൗച്ചാണ് വേണ്ടതെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ ദാ നമ്മളിവിടെ നെയിം വെച്ച് സെറ്റ് ചെയ്ത് ലോങ് പൗച്ചാണ് കേട്ടോ നമ്മുടെ. അപ്പൊ ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് അവരോട് പറഞ്ഞായിരുന്നത്. അവർ പറഞ്ഞ സെയിം സൈസ് തന്നെ ഇവിടെ മതി എന്നാണ്. അപ്പൊ ഞാൻ പറഞ്ഞു അത് കുറച്ച് ഭംഗികേടായിരിക്കും, അപ്പൊ കുറച്ചൊരു ലെങ്ത് നമുക്ക് കൂട്ടി ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ജസ്റ്റ് കുറച്ചൊരു കൂട്ടി നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ ഈ ഭാഗത്തൊരു അളവ്. അപ്പൊ ഇതിന്റെ അളവ് വരുന്നത് ഇതാ 19.5 ഇഞ്ച്, 20 ഇഞ്ച് എന്ന് പറയാം, സ്റ്റിച്ച് പോയേക്കുന്നോണ്ടാണ്. അപ്പൊ 20 ഇഞ്ച് എന്നുള്ളതാണ് കസ്റ്റമർ പറഞ്ഞത്. നമ്മൾ ഇവിടെ ഒരു ലെങ്ത് ഇട്ട് കൊടുത്തേക്കുന്നത് 6.5 ഇഞ്ച് ലെങ്ത് അടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെ നമ്മൾ ഫുൾ പോളിഫോം വെച്ചിട്ട് ഇത്രയും വലിയൊരു പീസ് പോളിഫോം വെച്ചിട്ട് സെറ്റ് ചെയ്തേക്കുവാണ് കേട്ടോ. അപ്പൊ ദാ അതിന്റെ ഒരു ഇതെന്ന് പറയുന്നത് 1.5 ഇഞ്ചാണ് കേട്ടോ. 1.5 ഇഞ്ചില് ചെയ്തിട്ടുണ്ട്. അപ്പൊ കുറച്ച് സ്റ്റിഫായിട്ട് നമുക്ക് ഇരിക്കുന്നുണ്ട്, കാരണം 3 ലെയർ ഓഫ് മെറ്റീരിയൽസ് വെച്ചിട്ടാണ് നമ്മൾ ഒരു ഭിത്തി ചെയ്തേക്കുന്നത്. ജീൻസ് മെറ്റീരിയൽ, സീഡ് മെറ്റീരിയൽ, പിന്നെ ലൈനിങ് പീസ്. അപ്പൊ ഇത് വാഷബിൾ ആയിട്ടുള്ളതാണ്. പിന്നെ നമ്മളൊരു ഡീലൂപ്പ് ജസ്റ്റ് കൊടുത്തിട്ടു കേട്ടോ, കാരണം ഇത്രയും വലുതായതുകൊണ്ട് ഒന്ന് പിടിക്കാനായിട്ട് എന്തെങ്കിലും ഒരു ഇത് വേണമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് ഡീലൂപ്പ് ഇട്ടേക്കുന്നത്.
ഇനി വരുന്ന പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ റണ്ണറാണ്. രണ്ട് റണ്ണറുകൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹോളുള്ള റണ്ണർ വേണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദാ ഇങ്ങനെ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പൊ ദാ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി ഉള്ളില് ഒറ്റ കമ്പാർട്ട്മെന്റ് മതി എന്നുള്ളതാണ് പറഞ്ഞത്. ആ ഒരു ഒറ്റ കമ്പാർട്ട്മെന്റേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ. അപ്പൊ ദാ ഇങ്ങനെ രണ്ട് റണ്ണറിലുള്ള നമ്മൾ ചെയ്തേക്കുന്ന നെയിം വെച്ച് ഡിസൈൻ ചെറിയ എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ഒരു സ്പെഷ്യൽ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് കൂട്ടുകാരെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പൊ ഇത് ലോക്ക് ചെയ്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ലോക്കർ പർപ്പസിനുള്ള ഒരു ഐറ്റം ആണെന്നാണ് പറഞ്ഞത്. കാരണം അവർക്ക് കൂടുതൽ വലുത് ബാഗുകൾ ലോക്കർ പർപ്പസിലേക്ക് അതിലേക്ക് കയറത്തില്ല എന്നുള്ളതാണ്. ഇതൊരു ലോക്കർ പർപ്പസിന് വേണ്ടിയിട്ടുള്ളതാണെന്നാണ് കസ്റ്റമർ പറഞ്ഞത്. അപ്പൊ ലോക്കറിലേക്ക് അവർക്ക് കയറാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്, ബാഗുകളാവുമ്പോൾ അത് പറ്റില്ല. അതുകൊണ്ടാണ് ഇത്രയും ഒരു അളവ് മതി എന്നുള്ളത് പറഞ്ഞേക്കുന്നത്. അപ്പൊ നീളം കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഞാനൊരു 20 ഇഞ്ച് കൊടുത്തത്. നമ്മുടെ രണ്ട് പൗച്ചിന്റെ വലിപ്പത്തിൽ മതി എന്നാണ് പറഞ്ഞേക്കുന്നത്. ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിച്ചിട്ടുള്ള കാര്യമായിരുന്നു കസ്റ്റം മെയ്ഡ്. ഇന്നും ഒത്തിരി എൻക്വയറി ഉണ്ടായിരുന്നു കസ്റ്റം മെയ്ഡ് ബാഗ് ഞാൻ കാണിച്ചു തരുന്ന പോലെ ചെയ്തു തരുമെന്നുള്ളത്. നമ്മൾ ചെയ്യുന്ന മോഡലുകൾ ബാഗുകൾ നമ്മൾ 10 പ്രൊഡക്റ്റുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോ ജസ്റ്റ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് ആ ഒരു പ്രൊഡക്റ്റുകളിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ, അതായത് ഇപ്പോൾ ഇഞ്ചസ് കൂട്ടണം, നീളം കൂട്ടണം, പൊക്കം കൂട്ടണം, ആ ഒരു കാര്യങ്ങൾ സജഷൻസ് നമ്മൾ സ്വീകരിക്കുന്നതാണ്. ആ ഒരു മോഡലിൽ നമ്മൾ ചെയ്തു തരുന്നതാണ്. അല്ലാതെ വേറൊരു മോഡൽ ഒരു ബാഗ് കാണിച്ച് നമുക്ക് ചെയ്തു തരുമെന്ന് വെച്ചാൽ ആ ഒരു കസ്റ്റമൈസേഷൻ നമുക്കില്ല കേട്ടോ. അപ്പൊ അതൊന്ന് വ്യക്തമായിട്ട് പറയുകയാണ്. അപ്പൊ ചിലർ പറയും ഇപ്പം ഇതിപ്പോ കസ്റ്റമൈഡ് അല്ലേ, അപ്പൊ നിങ്ങൾ കസ്റ്റമൈഡ് ചെയ്യില്ല എന്ന് പറഞ്ഞല്ലോ എന്ന് പറയുന്നോണ്ടാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ പ്രൊഡക്റ്റുകളുടെ നീളം അല്പം കൂട്ടുക, നീളം അല്പം കുറയ്ക്കുക, ആ ഒരു പർപ്പസ്, ആ ഒരു കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു തരുന്നതാണ്. പക്ഷെ പുതിയൊരു പ്രൊഡക്റ്റായിട്ട് ചെയ്തു തരുമെന്ന് വെച്ചാൽ അത് നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. അപ്പൊ ആ ഒരു കാര്യം പ്രത്യേകം പറയുകയാണ്. അപ്പോ ഈ പ്രൊഡക്റ്റ് കണ്ടപ്പോ കൂട്ടുകാരെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഞങ്ങൾ ധൃതി പിടിച്ചൊരു വീഡിയോ ചെയ്തത്. അപ്പൊ നമ്മുടെ ഇപ്പോ 3 പ്ലാറ്റ്ഫോംസിൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ നമ്മുടെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കും നമ്മളിപ്പോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ യൂട്യൂബും ഇൻസ്റ്റയും ഫേസ്ബുക്കും ഒക്കെ ലൈക്കും സബ്സ്ക്രൈബും ഫോളോ ഒന്നും ചെയ്യാത്ത കൂട്ടുകാര് ഒന്ന് ചെയ്യണേ എന്നുള്ള കാര്യം ഒന്ന് ഓർപ്പിക്കുകയാണ്. അപ്പൊ പുതിയ പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും വീണ്ടും കാണാം. Bye bye.